ദേശീയ തലത്തിൽ എൽ ഡി എഫ് അത്ര ശക്തമാണ് എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിൽ പോലും എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം അത് മറ്റ് പാർട്ടികളൊന്നും വയ്ക്കാത്ത ആശയങ്ങളാണ്. നമ്മുടെ ഇന്ത്യൻ അവസ്ഥയെക്കുറിച്ച് ശരിയായ നിലപാടുകൾ എടുക്കുകയും അതിനുവേണ്ടി നിലനിൽക്കുകയും ചെയ്യണം. അതിൽ വെള്ളം ചേർക്കാത്ത നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷമാണ്. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനം നിലനിർത്തണമെന്ന കാര്യത്തിൽ, നേരത്തെ ഞാൻ പറഞ്ഞ മതനിരപേക്ഷത നിലനിർത്തണമെന്ന കാര്യത്തിൽ, പൗരൻ്റെ സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കണമെന്ന കാര്യത്തിൽ, ഇന്ത്യയിലെ ഫെഡറൽ സംവിധാനം നിലനിർത്തണമെന്നുള്ള കാര്യത്തിൽ എല്ലാം ഒരു കൃത്യമായ കാഴ്ചപ്പാടാണ് ഇടതുപക്ഷ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ പിന്നെ വലിയ രീതിയിലുള്ള വിജയം കരസ്ഥമാക്കാൻ കഴിയുമോ എന്ന് നോക്കിയിട്ടല്ല, ഇന്ത്യൻ അവസ്ഥയെക്കുറിച്ച് സത്യസന്ധമായിട്ട് പറയാനൊരു പ്രസ്ഥാനമുണ്ടാവണമല്ലോ. നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് പറയാൻ ആ കാര്യത്തിൽ ഒരു എല്ലാ പാർട്ടികളെക്കാൾ മുന്നിലാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഗിമ്മിക്ക് കാണിക്കാനോ അല്ലേ എന്നുള്ളതല്ല പ്രശ്നം. പ്രധാനമന്ത്രി കേരളത്തെ അതിപ്പോഴല്ല, കേരളത്തെ അവർ നേരത്തെ തന്നെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അതായത് ഈ പിന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലെ ആശയപരമായിട്ട് തകർക്കുക എന്നുള്ള ഒരു ലക്ഷ്യമുണ്ട്. ഭരണപരമായിട്ട് തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടൊപ്പം തന്നെയാണ് ഇടതുപക്ഷം എന്നുള്ള ആശയമുണ്ടല്ലോ, ആ ആശയത്തെ തകർക്കാൻ വേണ്ടി നേരത്തെ തന്നെ അവർ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനെട്ടിലെ ത്രിപുരയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർ മുന്നോട്ട് വെച്ചൊരാശയമാണ്. അതായത് ബംഗാളിൽ ഇടതുപക്ഷം തകർന്നു, ത്രിപുരയിൽ തകർന്നു, ഇനി അവശേഷിക്കുന്നത് കേരളത്തിലാണ്. അവശേഷിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. കാരണം എന്താണ്? അവരുടെ ആശയങ്ങൾക്കെതിരായിക്കൊണ്ട്, അവരുടെ നടപടികൾക്കെതിരായിക്കൊണ്ട് ജനങ്ങളെ ബോധ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം എന്ന് നല്ലപോലെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇടതുപക്ഷത്തെ തകർത്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊന്നിനെയും തകർക്കുക എന്നുള്ളത് പ്രശ്നമേ അല്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെൻറ് തകർക്കാൻ ശ്രമിക്കുന്നത്. അതൊരു കഴിഞ്ഞ പ്രാവശ്യം തന്നെ ചർച്ച ചെയ്തതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രധാനമന്ത്രിയാവാൻ വേണ്ടിയിട്ട് കേരളത്തിലേക്ക് വരേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം അന്ന് തന്നെ ചർച്ച ചെയ്തതാണ്.
അത് തന്നെ ആ ഇടതുപക്ഷത്തോട് ഏറ്റുമുട്ടുക എന്നുള്ള സമീപനം സ്വീകരിച്ച് തെറ്റാണെന്ന് അന്ന് തന്നെ പറഞ്ഞതാണ്. എന്ത് സന്ദേശമാണ് രാഹുൽ ഗാന്ധി വയനാട് വന്ന് മത്സരിക്കുമ്പോൾ രാജ്യത്തിന് കൊടുക്കുന്നതെന്ന് അന്ന് തന്നെ ചോദ്യമുയർന്നതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അപ്പം ആ ചോദ്യം ഉയർന്നതെന്ന് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വീണ്ടും ഈ കേരളത്തിലേക്ക് തന്നെ വന്ന് ഇടതുപക്ഷങ്ങൾക്കെതിരായിക്കൊണ്ടുള്ള മത്സരത്തിൽ പങ്കാളിയാകുന്നത്. അദ്ദേഹം ശരിക്കും ചെയ്യേണ്ടത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിന് നേതൃത്വപരമായി പങ്കുവഹിച്ചുകൊണ്ട് അവിടെ തന്നെയാണ് മത്സരിക്കേണ്ടത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. മറ്റു സ്ഥലത്ത് പിന്നെ അവർക്ക് സാധ്യതയില്ലേ എന്നുള്ളൊരു ചോദ്യം ഉയരാൻ സാധ്യത. യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടി ചെയ്യേണ്ടത് ഇന്ത്യാ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്നൊരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തന്നെയാണ് രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടിയിരുന്നത്. അത് ഒരു കാലത്തും യു ഡി എഫ് ഇടതുപക്ഷ മുന്നണി എടുക്കുന്ന നിലപാടുകളോട് യോജിച്ച് നിൽക്കാൻ അവർ സന്നദ്ധമായിട്ടില്ല. ഏതെല്ലാം ഘട്ടത്തിൽ നമ്മുടെ നാട് പ്രതിസന്ധിയിലായിട്ടുണ്ടോ ആ പ്രതിസന്ധി കരകയറാൻ വേണ്ടി ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുകൾക്കെല്ലാം എതിരായിട്ടാണ് യു ഡി എഫ് നിന്നിരിക്കുന്നത്. അത് വെള്ളപ്പൊക്ക ദുരന്തമുണ്ടായ സമയത്ത് നമ്മൾ കണ്ടതാണ്, കോവിഡ് ദുരന്തമുണ്ടായപ്പോൾ കണ്ടതാണ്. ഓരോ ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തത്തെ എങ്ങനെയെങ്കിലും കരകയറണം എന്നുള്ള ഒരു കാഴ്ചപ്പാടല്ല, എങ്ങനെ ആ ദുരന്തത്തിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനെ താഴ്ത്തിക്കളയാം എന്നുള്ള ഒരു ചിന്തയാണ് അവർ നയിക്കുന്നത്. അതുതന്നെയാണ് സാമ്പത്തികമായിട്ട് നമ്മളെ ഉപരോധത്തിൽ ഏർപ്പെടുത്തുന്ന സന്ദർഭത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിക്കൊണ്ട് യോജിച്ച സമരം വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനോട് യോജിക്കാൻ അവർ തയ്യാറാകാറുണ്ട്. ഇവിടെ നമ്മുടെ കേരളത്തിന് അർഹമായി കിട്ടേണ്ട കോടാനുകോടി രൂപ ലഭിച്ചില്ല. കാര്യകാരണ സഹിതം നമ്മളത് ബോധ്യപ്പെടുത്തിയതാണ്. പക്ഷേ എത്ര ബോധ്യപ്പെട്ടാലും അവർക്ക് ബോധ്യപ്പെടാത്ത രീതിയിലാണ് അവർ അവരുടെ സമീപനം. അപ്പോൾ കർണാടകയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണനയ്ക്കെതിരെ അത് ശരിയും കേരളത്തിൽ അത് തെറ്റും എന്ന് പറയുന്നത് ഒരു ഇരട്ടത്താപ്പ് തന്നെയാണ്. കേരളത്തിന് അർഹമായി കിട്ടേണ്ടത് കിട്ടാതെ ഇരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് വികസന രംഗത്തും ക്ഷേമ മേഖലയിലും ഒരു കാലത്തുമില്ലാത്ത രീതിയിലുള്ള മുന്നേറ്റമാണ് ഉണ്ടാക്കുന്നത്. ആ മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഇടതുപക്ഷ മുന്നണിയോടൊപ്പം നിൽക്കും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കും. അതുകൊണ്ട് ക്ഷേമ പ്രവർത്തനം തകർക്കണം, അതുകൊണ്ട് വികസന പ്രവർത്തനം നടത്തണം, തടയണം. ഇത് രണ്ടും തടയണമെങ്കിൽ പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തികമാണ്. അപ്പോൾ സാമ്പത്തികമായി തകർന്നു കഴിഞ്ഞാൽ വികസനം മുരടിക്കും, ക്ഷേമ പ്രവർത്തനങ്ങൾ തകരും. അതോടുകൂടി ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി മാറും. ഈ ഒരു കാഴ്ചപ്പാടിലാണ് ആർ ബി ജെ പിയും യു ഡി എഫും ഈ കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കുന്നത്.